നമസ്കാരം. തിരഞ്ഞെടുപ്പുകളെ വളരെ ആവേശത്തോടു കൂടിയാണ് മലയാളികൾ എന്നും സ്വീകരിക്കാറ്. പക്ഷേ ഇപ്പോഴൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ് നമ്മുടെ നിലമ്പൂരിൽ. പി വി അൻവർ പിണറായി വിജയനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ആ, രാജിവെക്കുകയും എം എൽ എ സ്ഥാനം രാജിവെക്കുകയും അതിനെ തുടർന്ന് ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട തിരഞ്ഞെടുപ്പ്. ആ, ജനങ്ങൾ പൊതുവെ ഈ തിരഞ്ഞെടുപ്പിനോട് ഒരു വിമുഖത തുടക്കത്തിൽ കാണിക്കുകയുണ്ടായി. പക്ഷേ അതിന്റെ അവസാനം ഏറെ ആവേശകരമായിരുന്നു അതിന്റെ കുട്ടിക്കലാശവും മറ്റും. നമ്മൾ പരിശോധിക്കുന്നത് ആർക്കാണ് സാധ്യത എന്ന് തന്നെയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ആർക്കാണ് ജയിക്കാൻ സാധ്യത? നാല് ഏഹ്, സ്ഥാനാർത്ഥികൾ കൃത്യമായിട്ട് മൂന്ന് മുന്നണികളുടെയും ഒരു സ്വതന്ത്ര സ്ഥാനത്ത് പി വി അൻവർ എന്ന നിലവിലുണ്ടായിരുന്ന എം എൽ എ അദ്ദേഹവും മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീറും വാശിയും ഏറെയുണ്ട് ഈ തിരഞ്ഞെടുപ്പിന്. ഈ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കുന്നത്. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ, കൃത്യമായിട്ട് ഒരു മതവിഭാഗം എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യമായിട്ടുള്ള സ്വാധീനം ഉള്ളൊരു പ്രദേശം തന്നെയാണ്. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ ഏതാണ്ട് തുല്യമാണ് അവിടെ വോട്ടർമാരുടെ എണ്ണത്തിൽ. ആ, ഏകദേശം ഇരുപത് ശതമാനത്തിനടുത്ത് ക്രിസ്ത്യൻ സമുദായവും നിർണായക ശക്തിയായി ക്രിസ്ത്യൻ സമുദായവും ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഏ- ഏത് ഘടകമാണ് ഇതിനെ സ്വാധീനിക്കുക എന്ന് പറയാൻ പറ്റില്ല. പൊതുവെ ഇപ്പോൾ നമുക്കറിയാം, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം പോലും ഈ ഇത്തരം അഹ്, ജനങ്ങളുടെ ഇന്നത്തെ മാനസികാവസ്ഥയിൽ ഈ വോട്ടെടുപ്പിനെ ഏ, ഏ, നിർണ്ണയിക്കുക അല്ലെങ്കിൽ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ രസകരമായിരിക്കും ഇതിൻ്റെ ഏഹ്, ഈ ഈ ഫല ഏഹ്, നമുക്ക് ഏഹ്, നമ്മുടെ മുന്നിൽ വരുന്ന ഈ ഫലം ഉണ്ടാവുക. ആഹ്, ചോദിച്ചു വാങ്ങിയ ഒരു സ്ഥാനാർത്ഥി, കോൺഗ്രസിലെ ചില യുവ നേതാക്കന്മാർ അവരുടെ നാവിന്റെ ഏഹ്, വിക്രിയ മൂലം ആ, അല്ലെങ്കിൽ വക്രത മൂലം ഉണ്ടായതാണ് ഈ തെരഞ്ഞെടുപ്പിന് ഇത്രയും ആവേശം. അല്ലെങ്കിൽ ഏതാണ്ട് ഈ easy walk over U D എഫിന് കിട്ടേണ്ടതാണ്. അവരുടെ അഹങ്കാരവും താൻപോരുമയും മൂലം ആ, ഇത് കുറച്ച് കടുത്ത തിരഞ്ഞെടുപ്പായി മാറി. നല്ല ഒരു ഉ, സുരാജിനെ പോലുള്ള സ്വരാജിനെ പോലെയുള്ള ഒരു കാൻഡിഡേറ്റ് എല്ലാ ആവേശത്തോടെയും സി പി എം പോരാടുന്നു ഈ തിരഞ്ഞെടുപ്പിൽ. ആ, നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പുകളെ മുൻ തിരഞ്ഞെടുപ്പുകളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആര്യാടൻ ആ, മുഹമ്മദ് ആര്യാടൻ മുഹമ്മദാണ് ജയിച്ച. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടിനാണ് അദ്ദേഹം വിജയിച്ചത്. ആ, തോമസ് മാത്യു ആയിരുന്നു ആ, തോമസ് മാത്യു ആയിരുന്നു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആ, ആര്യാടന് നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ട് കിട്ടിയപ്പോൾ ഏ, തോമസ് മാത്യു തോമസ് മാത്യുവിന് നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് നാല് ശതമാനം വോട്ടാണ്. ബി ജെ പിയുടെ കെ സി വേലായുധൻ താരതമ്യേന ദുർബലമായിരുന്നു ബി ജെ പിയുടെ ആ ആ സമയത്തെ പ്രകടനം. ഏ, വെറും മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഏ, സ് വോട്ട് ഏ, ശതമാനം വോട്ടാണ്, നാലായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വോട്ടാണ് കിട്ടിയത്. എസ് ഡി പി ഐ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ട് ആ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ നേടി എന്നുള്ളതാണ്. അന്ന് ബി എസ് പി ഉണ്ടായിരുന്നു, ഇൻഡിപെൻഡന്റ്, അങ്ങനെ അവരും ആയിരം വോട്ടിനടുത്തൊക്കെ നേടിയിരുന്നു.
അതേ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിലേക്ക് വരികയാണെങ്കിൽ അവിടെ പി വി അൻവർ ജയിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്നത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുള്ള ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരുന്നു അന്ന് സ്വന്തം പിതാവിന്റെ മരണശേഷം ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരുന്നു അവിടെ മത്സരിച്ചത്. പക്ഷേ നല്ലൊരു മാർജിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പി വി അൻവർ അവിടെ വിജയിക്കുകയുണ്ടായി. പി വി അൻവറിന് നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ നാൽപ്പത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനമാണ് L D F U D എഫിന് ലഭിച്ചത്, ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത്. പക്ഷേ ഇവിടെ അത്ഭുതകരമായിട്ടുള്ളൊരു മുന്നേറ്റം എൻ ഡി എയുടെ ഭാഗത്തു നിന്നുണ്ടായി. ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ച്. നമുക്കറിയാം എസ് എൻ ഡി പിക്ക് ആ മലയോര മേഖലകളിൽ നിർണായകമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഏഴ് പോയിന്റ് ആറ് ശതമാനം കുറഞ്ഞ രണ്ട് ശതമാനം മൂന്ന് ശതമാനം വോട്ടിൽ നിന്ന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് വോട്ടിലേക്ക് ഏഴ് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വോട്ടിലേക്ക് മുന്നേറ്റമുണ്ടായി. ഇവിടെ എസ് ഡി പി ഐന്റെ ബാബുമണി എന്ന് പറയുന്ന കെ ബാബുമണി പറയുന്ന എന്ന് പറയുന്ന സ്ഥാനാർത്ഥി രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ട് രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം vote S D P I ഇപ്പോൾ ഇപ്രാവശ്യം മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേരെ തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ വി വി പ്രകാശ് ആയിരുന്നു യു ഡി എഫിന്റെ, അൻവർ തന്നെയാണ് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പക്ഷെ ഇവിടെ ഭൂരിപക്ഷം കുറയുകയുണ്ട്. മൂവായിരത്തി ചില്ലറ വോട്ടിന് മൂവായിരത്തിന് കുറച്ച് കൂടുതൽ വോട്ടിന് മാത്രമാണ് V V P V Anvar ജയിച്ചത്. വി വി പ്രകാശിന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് നാല് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ നാൽപ്പത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനം അൻവറിന് ലഭിക്കുകയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് അശോക് കുമാറിന് എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് നാല് പോയിന്റ് ഒൻപത് ആറ് ഏഴ് ശതമാനത്തിൽ നിന്ന് ഏഴ് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനത്തോളം കുറഞ്ഞ് B J P N D A സ്ഥാനാർത്ഥിക്ക് വളരെ കുറവുണ്ടായി എട്ടായിരത്തി അഞ്ഞൂറ് വോട്ടിലേക്ക് ചുരുക്കം ചുരുങ്ങുകയാണ് ഉണ്ടായത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ തിരഞ്ഞെടുപ്പും പരിശോധിക്കുമ്പോഴും പി വി അൻവർ ഉള്ളപ്പോഴും പി വി അൻവർ ഇല്ലാത്തപ്പോഴും എൽ ഡി എഫിന് കൃത്യമായിട്ടൊരു നാൽപ്പത് ശതമാനത്തിനടുത്ത് സ്ഥിരം വോട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും അദ്ദേഹം ഒരു ഇവർക്ക് വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയാലും എൽ ഡി എഫിന് ഫിക്സഡ് ആയിട്ടുള്ളൊരു വോട്ട് ഉണ്ട് എന്നുള്ളതാണ്. യു ഡി എഫിന്റെ വോട്ടിലാണ് ഏറ്റക്കുറച്ചിലുകൾ ധാരാളമായിട്ടുണ്ടാകുന്നത്. ഇവിടെ നിങ്ങൾ നോക്കൂ, എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾ എന്തായാലും മുസ്ലിം ലീഗും ആ ആ ഒരു പാറ്റേണിലുള്ള വോട്ടുകൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ അൻവറിന്റെ വോട്ട് ഒരു മൂന്ന് ശതമാനം നാല് ശതമാനം വോട്ട് മൂന്ന് ശതമാനം വോട്ട് ഇവരിൽ നിന്ന് പിടിക്കുകയാണെങ്കിൽ, എൽ ഡി എഫിൽ നിന്ന് പിടിക്കുകയാണെങ്കിൽ ഒരു നാല് ശതമാനം വോട്ട് എന്തായാലും ഈ യു ഡി എഫിൽ നിന്നാണ് പിടിക്കാൻ സാധ്യത. എന്തായാലും എ- അൻവറിനൊരു ഏഴായിരം വോട്ട് മുതൽ ഒരു പത്തായിരം വോട്ടിനടുത്താണ് ഞാൻ കാണുന്നത്. അതിൽ തന്നെ ഒരു ആറായിരം വോട്ടെങ്കിലും യു ഡി എഫിന്റെ ആയിരിക്കാനാണ് സാധ്യത. ഒരു നാലായിരം വോട്ടോളം എൽ ഡി എഫിൽ നിന്നും കിട്ടാം. ഏ- പരമാവധി പോയാൽ പത്തായിരം വോട്ട്, അത്രയാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഈ ഇലക്ഷനിൽ വേണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു ഏഹ് അവർക്കും ആറായിരം വോട്ട് മുതൽ ഒരു പത്തായിരം വോട്ടിനടുത്ത് ബി ജെ പിയും പ്രതീക്ഷിച്ചാൽ മതി. ഒരു നാലാം സ്ഥാനത്തായാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. എസ് ഡി പി ഐ എന്തായാലും അയ്യായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കാൻ എസ് ഡി പി ഐയും പിടിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ വോട്ടുകൾ ഏറ്റവും വെല്ലുവിളിയാകുന്നത് വോട്ടുകൾ ഏറ്റവും വെല്ലുവിളിയാകുന്നത് എന്തായാലും ഈ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് ഏഹ് തുല്യ ഏകദേശം തുല്യ സാധ്യതയുള്ള ഈ ഇലക്ഷനിൽ ആര് ജയിച്ചാലും കുറഞ്ഞ ഭൂരിപക്ഷത്തിനായിരിക്കാം ജയിക്കാൻ സാധ്യത. ആ, ആര്യാടന് തന്നെയാണ് ഇപ്പോൾ സാധ്യത പറയുന്നത്. പക്ഷെ അട്ടിമറി ഒരു അട്ടിമറിയിലൂടെ സ്വ- സ്വരാജ് ജയിച്ചാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും എൻ്റെ ഒരു അനുമാനം എന്ന് പറയുന്നത് ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്ന് തന്നെയാണ്. അത് ഏഴായിരത്തി അഞ്ഞൂറ് വരെ പോകാം, ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ട് വരെ പോകാം. ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്നത് എൻ്റെ ഒരു കാൽക്കുലേഷനാണ്, അത്രയും വരാം. അതിനപ്പുറത്തേക്ക് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം പോകാൻ സാധ്യതയില്ല. ആ, ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുവാൻ തന്നെയാണ് ഈ നിലമ്പൂർ ഇലക്ഷനിൽ സാധ്യത എന്നാണ് എൻ്റെ ഒരു നിഗമനം.